പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കാണുന്ന ഒരു വയലറ്റ് കളർ ചെടിയുണ്ടോ? ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ മുറുകൂട്ടി എന്നാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ടൈപ്പിലുള്ള മുറുകൂട്ടിയായിരുന്നു. മുറുകൂട്ടികൾ ഒരുപാട് ടൈപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മൂന്നാറിലെ അടിമാലി അമ്പഴച്ചാലിലാണ്. അമ്പഴച്ചാലിലെ ജോർജ് കുട്ടിച്ചേട്ടനാണ്. അതെ, ഇവിടെ ഒരുപാട് ഔഷധ സസ്യങ്ങളും അതുപോലെ തന്നെ കൃഷിയൊക്കെ കൊണ്ട് നല്ലൊരു കർഷകനാണ്. അപ്പൊ ഇതിന്റെ ഉപയോഗം എങ്ങനെ?
ഇത് നമുക്ക് ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ബ്ലഡ് കണ്ടമാനം പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് അന്നേരം തിരുമ്മി ഈ ഇല എടുത്തിട്ട് കയ്യിലിട്ട് നല്ല തിരുമ്മി അതിൻ്റെ ആ ചാറ് ആ മുറിവിൽ പുരട്ടി കഴിഞ്ഞാൽ അപ്പോൾ ആ ബ്ലഡ് അവിടെ നിൽക്കുക, അപ്പോൾ തന്നെ അത് വരും.
ആ ആ നിൽക്കും.
പിറ്റേ ദിവസം നോക്കുമ്പോൾ ആ മുറിവ് കൂടിയിരിക്കുകയാണ്. മുറി കൂടി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് ആ മുറിവ്.
ഇത് തന്നെ. അന്നേരം നമുക്ക് ഇവിടെ ഹോസ്പിറ്റലിലോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ.
ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച്, കൃഷിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ പറമ്പിൽ ആയുധം എടുത്ത് പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു മുറിവുണ്ടായി, ഞങ്ങൾക്ക് ഉടനെ ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുന്നില്ല.
ആ
ഞങ്ങൾ ഉടനെ ഇത് പറിച്ച് പിഴിഞ്ഞ് ആ നീരങ്ങ് ഒഴിച്ച് വെച്ച് കെട്ടി പിറ്റേ ദിവസം ഞങ്ങളുടെ പണി വീണ്ടും തുടരും.
തുടരും. അന്നേരം ഇത് വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിലൊന്നും പോകണ്ടല്ലോ.
ഒരുമാതിരിയുള്ള ചെറിയ മുറിവുകളെല്ലാം തന്നെ നല്ല വലിയ മുറിവുകൾ വരെ ഇതിന് ഇതായിട്ടുണ്ട്.
ആ
കുത്തിക്കെട്ടേണ്ട, നമ്മുടെ ആ ഹോസ്പിറ്റലിൽ പോയി കുത്തിക്കെട്ടേണ്ട സാധനം വരെ ഈ ഒരു സാധനത്താൽ ഇത് രണ്ട് പശ വെച്ച് ഒട്ടിച്ച മാതിരി മുറി കൂടുന്ന സാധനമാണ്.
ആയിട്ടുണ്ടല്ലേ?
അതിനാണ് ഇതിൻ്റെ പേര് ആര് കൊടുത്താണേലും മുറി കൂടി എന്ന് പറയുന്നത് മുറി കൂടി തന്നെയാണ്.
ഇത് ഒത്തിരി സൈസ് ഉണ്ടോ?
ഇത് വളരെ വെറൈറ്റികളുണ്ട്.
അറിയത്തുണ്ട്.
പക്ഷേ ഇപ്പോൾ ഉള്ളതിൽ ഇതിനകത്ത് ഇതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് കാണുന്നത്. പിന്നെ വേറെ ഒരെണ്ണം നീളമുള്ള ഇലയുള്ളതുണ്ട്. പിന്നെ അത് പലതും പല രീതിയിലാണ്. പക്ഷെ ഇത് വളരെ എന്നെ സംബന്ധിച്ച് ഇത് വളരെ അനുഭവത്തിൽ ഉള്ള ഇതാണ്.
അനുഭവത്തിലുള്ളതല്ലേ? പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കാണുന്നത്
പലരും ഇത് വന്നത് നമുക്കൊരു ചെറിയ ഡ്രമ്മിനകത്താണേലും എന്തിനകത്താണേലും ഇത് പിടിപ്പിച്ച് വീട്ടിലെപ്പോഴും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു കറിക്കത്തിക്ക് എന്തായാലും ഒരു മുറിവ് സംഭവിച്ചു, അവരുടനെ പോയി ഓയിൽമെൻറ്റ് വെച്ച് കെട്ടണ്ട, ഇത് രണ്ട് തുള്ളി പിഴിഞ്ഞൊഴിക്കുക, ഉടനെ മാറും.
ഉടനെ മാറും. ആ അപ്പൊ ഇത് മുറുകൂട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാതിരിക്കരുത്. ഹോസ്പിറ്റലിൽ പോകാൻ താല്പര്യമുള്ളവർ ഹോസ്പിറ്റലിൽ തന്നെ പോവുക. ഇത് അല്ലാത്തവർ ഇതൊക്കെ വെച്ച് കെട്ടുക.
അല്ലാത്തവരിത് ചെയ്യും.
അതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ നാട്ടുവൈദ്യത്തിലുള്ളതാ അല്ലേ?
അതെ, നാട്ടുവൈദ്യത്തിലുള്ള
ആ അപ്പം എന്തായാലും തീർച്ചയായിട്ടും പണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് വെച്ചൊക്കെ ഉണ്ടല്ലോ മുന്നണി, അതൊക്കെ
കമ്മ്യൂണിസ്റ്റുള്ള ഇപ്പൊ പറയുന്നത് അത് വെച്ചേക്ക് ഇപ്പൊ പോയിസണാന്ന് പറയുന്നത്.
ആ പോയിസണാന്ന് പറയുന്നത്.
പക്ഷെ ഇത് പോയിസണായിട്ട് ഇതുവരെ ആർക്കും അനുഭവപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അപ്പൊ ഇതൊക്കെ നാട്ടറിവിലെ ഒരു അറിവാണ് ഇത്.
അതെ,
അപ്പൊ ഇത്
ഇതാണ് തിപ്പിലി.
തിപ്പിലി. ആ
നമ്മൾ കൊടി ഗ്രാഫ്റ്റ് ചെയ്യുന്ന തിപ്പിലി, ഇതാണ് ഒറിജിനൽ തിപ്പിലി.
ഓ, ഒറിജിനൽ തിപ്പിലി ഇതല്ലേ?
ഇതാണ് കായ ഇതാണ്.
അതിന്റെ കായുണ്ടല്ലോ അതിനകത്ത്. ആ
ഇത് മാർക്കറ്റിൽ നല്ല, ഇത് അങ്ങാടിപ്പട്ടിയിലെ ഏറ്റവും വലിയ സംഭവമാണ്.
ആ അപ്പൊ നമ്മൾ ഈ കൊടി വെക്കുന്ന കണ്ട ആ തിപ്പിലി ഏതാ?
ആ തിപ്പിലി അത് ബ്രസീലിയൻ തിപ്പിലി, അത് കണ്ടൽക്കാടിനോട് സാമ്യമുള്ള ഒരു സാധനം.
ആ, അത് കുറ്റിയായിട്ട് പോകുന്നതല്ലേ?
പക്ഷെ അത് നമുക്ക് കുരുമുളക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്.
ഓ, ഇത്
ഇതാണ് ഒറിജിനൽ തിപ്പിലി.
ഇത് വള്ളിപ്പടർപ്പായിട്ട് പോകും അല്ലേ?
ഇത് പടർന്ന് നിലത്തൂടെ ആണെങ്കിലും പടർന്ന് ഏത് എവിടെ കൊണ്ടിട്ടാലും ഇത് പിടിച്ചു വരും. പുതുമഴ പെയ്യുമ്പോഴത്തേന് ഇത് ആർത്ത് കയറി വരും. ഇത് ഒരു വെറ്റക്കൊടിയുടെ ഇലയുടെ ഒരു ഷേപ്പ്, വെറ്റിലക്കൊടിയുടെ.
ഇതിന് ഭയങ്കര വീര്യമാണ്.
അതെന്താ കടിക്കുമോ ഇത്?
ഒന്ന് കടിച്ചു ഇത് ചെറിയ അരികളാണ് ഇത്. ഇങ്ങനെ ഇത് കഴിക്കും. ഇത് നമ്മ നല്ല വിലയുള്ളതായിരുന്നു. മുറികൂടി പല പല ഇനമുണ്ട്. പക്ഷേ ഉള്ളതിൽ നല്ല ഒരു റിസൾട്ട് തരുന്ന മുറികൂടിയായത്. കാരണം ഇത് കയ്യിലിട്ട് തിരുമ്മി ഏത് മുറിവുണ്ടോ ആ മുറിവിൽ വെച്ചാൽ മതി. നല്ല ഇതായിട്ട്
അതിന്റെ കളർ ഇതാണോ? ഇതാണോ ഒറിജിനൽ മുറുകൂട്ടി?
ആർക്കും ഇത് പിടിപ്പിക്കാം. മുറി കൂട്ടി എന്നാണ് പറയുന്നത്, മുറി കൂടി എന്ന് പറയും.
മുറി കൂട്ടി.
ആ, മുറി കൂട്ടി. ആ,
അതിന്റെ രണ്ട് തൈ എടുത്തു.
ഇതിന്റെ കളർ ആ,
എന്നാ ഈ ചുവന്ന കളറാ അല്ലേ?
കുറച്ചെന്റെ കാലിലായി.
ഇത് ഓടിച്ചെടുക്കാം.